Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കാം എന്നുള്ളതാണ്. ആദ്യത്തെ കോളത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ അവസാന കോളത്തിൽ ഇവിടെ ഓർഡർ തെറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവും. ശരി ഓരോന്നിൻ്റെ നേരെ ഇവിടേക്ക് എടുത്ത് എഴുതുക. നമുക്ക് ആൻസറുകളൊന്ന് വായിച്ചു നോക്കാം. ആദ്യം പശു, നെല്ല്, മഷ്രിഖ് മഗ്രിബ്, മുഗല്ലദ്, സക്കാത്തുൽ ബദൻ, മുഖഫഫ്, എട്ട്, കാരക്ക, മുന്തിരി. ഇതൊക്കെയാണ് ഉത്തരങ്ങളുള്ളത്. ഉത്തരങ്ങൾ വായിച്ചു നോക്കുമ്പോൾ സമയത്ത് തന്നെ ചോദ്യങ്ങൾ മനസ്സിലിങ്ങനെ ഓടി വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, സിമ്പിളായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കും. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി ഇവിടെ നമ്പർ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നാമത്തത് സക്കാത്തുൽ ഫിത്തറാണ്. സക്കാത്തുൽ ഫിത്തർ, അതിൻ്റെ വേറൊരു പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, സക്കാത്തുൽ ബദൻ. അപ്പോൾ ഇതിവിടെ എഴുതാം സക്കാത്തുൽ ബദൻ, അതാണ് ഒന്നാമത്തെ ഉത്തരം, സക്കാത്തുൽ ബദൻ. രണ്ടാമത്തത് നാൽപ്പത് എന്നാണ്. നാൽപ്പത് നമ്മൾ സക്കാത്ത് നിർബന്ധമാകാനുള്ള കണക്കുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നാൽപ്പത് എന്തിനാണ്? ആടിനാണ്. ഇതാണ് രണ്ടാമത്തത്. നാൽപ്പത് ആടുകളാണല്ലോ സക്കാത്ത് നിർബന്ധമാകാനുള്ള കണക്ക് ആടിൽ. ഇനി മൂന്ന് എന്താണ്? പത്ത് ഔസുക്ക്. പത്ത് ഔസുക്ക് എന്തിലാണത്? അത് നെല്ലിലാണ്. അതാണ് മൂന്നാമത്തത്. അപ്പോൾ ഇവിടെ നെല്ല് നെയ്ത്. പിന്നെ നാലാമത്തത് ലഘുവായത്. ലഘുവായത് എന്നർത്ഥം വരുന്ന രീതിയിലുള്ള ഒരു നജസിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആൻസർ, മുഖഫഫാണല്ലേ. ലഘുവായത്, മധ്യനിലയിലുള്ളത്, കഠോരമായത് എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി മുപ്പത്. മുപ്പത് എന്താണ്? എന്ത് സക്കാത്ത് നിർബന്ധമാകാനുള്ളതാണ്? നാൽപ്പത് ആടാണ്. മുപ്പത് എന്താണ്? പശുവാണല്ലേ, മുപ്പത് പശു. അപ്പോൾ ഇതാണ് അഞ്ചാമത്തത്, പശു നെയ്താം. പിന്നെ ആറാമത്തത് അഞ്ച് ഔസുക്കാണ്. പത്ത് ഔസുക്ക് നല്ലായിരുന്നു. അപ്പോൾ അഞ്ച് ഔസുക്ക് ഇവിടെ എന്താണ്? ഇതാ കാരക്ക, മുന്തിരി. അതാണ് ആറാമത്തെ ആൻസർ, പത്ത് ഔസുക്ക് കാരക്ക, മുന്തിരി. ഇനി ഏഴാമത്തത് കഠോരമായത് അല്ലേ. നേരത്തെ ലഘുവായത് മുഖഫഫ് വന്നു, കഠോരമായത് എന്താണ്? മുഗല്ലതാണ്. അപ്പോൾ അതാണ് ഏഴാമത്തത്, മുഗല്ലത്. പിന്നെ എട്ടാമത്തത് അൽ ഖാഫിഖാനി. ഖാഫിഖാനി നമുക്കറിയാം അൽ മഷ്രിഖു വൽ മഗ്രിബു എന്നാണ്.
അൽ മഷ്രിഖു വൽ മഗ്രിബു. ഖാഫിഖാനി എന്നാൽ എന്തെന്നൊക്കെ ചോദിക്കുകയാണെങ്കിലും ഈ ആൻസറാണ് എഴുതേണ്ടത്, അൽ മഷ്രിഖു വൽ മഗ്രിബു. രണ്ടാമത്തെ ആക്ടിവിറ്റി എണ്ണം എഴുതാം. എണ്ണം എഴുതാം. താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളായ എണ്ണം ഇവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അത് എഴുതിയാൽ മതി. ആറ്, രണ്ട്, അഞ്ച്, നാല്, മൂന്ന്, എട്ട്, ഇതൊക്കെയാണ് പിന്നെ എണ്ണങ്ങളുള്ളത് അല്ലേ. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം എന്താ? ഉംറയുടെ മാത്രം ഫർളുകൾ. ഹജ്ജിൻ്റെ ഉംറയുടെ ഫർളുകൾ ചെറിയൊരു വ്യത്യാസം. ഹജ്ജിൻ്റെ ഫർളുകളിൽ നിന്ന് ഒന്ന് ഉംറക്കില്ല, അത് അറഫയിൽ നിൽക്കലാണ്. ഹജ്ജിൻ്റെ ഫർളുകൾ ആറാണ്, അപ്പോൾ ഉംറയുടെ ഫർളുകൾ അഞ്ച്. ഇവിടെ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ അക്കം മാത്രം ഇതാണ് ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. നിങ്ങൾക്ക് അത് സ്ഥലമുണ്ടെങ്കിൽ എടുത്ത് എഴുതാം. പിന്നെ വരെ വരാൻ പോകുന്ന പരീക്ഷയിൽ എങ്ങനെയാണോ അതിനനുസരിച്ച് കണ്ട് കൈകാര്യം ചെയ്യാം. രണ്ടാമത്തത് ഇവിടെ എങ്ങനെ എഴുതും എന്നുള്ളതല്ല, നമ്മൾ ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സക്കാത്തിൻ്റെ അവകാശികൾ സക്കാത്തിൻ്റെ അവകാശികൾ എത്രണ്ണാണ്? എന്താ എട്ടെണ്ണാണ്. ഇതാണ് രണ്ട് രണ്ടാമത്തത്. പിന്നെ മൂന്നാമത്തെ എന്താണ്? നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പിൻ്റെ ഫർളുകൾ എത്രണ്ണാണ്? രണ്ടെണ്ണാണല്ലോ. നെയ്യത്തും പിന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ച് നിൽക്കലൊക്കെയാണല്ലോ. അപ്പോൾ രണ്ട്, ഇതാണ് മൂന്നാമത്തെ ഉത്തരം, ഇവിടെ രണ്ട്. പിന്നെ നാലാമത്തെ എന്താണ്? തയമ്മുമിൻ്റെ ഫർളുകൾ. തയമ്മുമിൻ്റെ ഫർളുകൾ ആറെണ്ണാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് ഉണ്ട് ആറ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം, ആറ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? ഹജ്ജും ഉംറയും നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. ഹജ്ജും ഉംറയും നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട് നമ്മൾ പഠിച്ചിരിക്കണ്. അപ്പോൾ നാല് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അഞ്ചാമത്തെ ഉത്തരം നാല്. ഇനി ആറാമത്തത് സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ എത്രയാണ്? അത് മൂന്നെണ്ണാണ് ഇവിടെ ഉണ്ട്. ഇതാണ് ആറാമത്തെ ഉത്തരം മൂന്ന്. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇതിലിവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. അതിലൊന്നാമത്തത് എന്താണ്? ഇസ് ഔ ഫ ഇന്നൽ ഹജ്ജ. ഫ ഇന്നൽ ഹജ്ജ ഇവിടെ നമ്മൾ പഠിച്ചിട്ടത് ഫ ഇന്ന സഅയ്യ എന്നല്ലേ. ഇസ് ഔ ഫ ഇന്ന സഅയ്യ ഖദ് കുത്തിബ അലൈക്കും എന്നാണ്. അപ്പോൾ അതാണ് അവിടെ ചേർത്തിട്ട് നോക്കേണ്ടത്, ഖദ് കുത്തിബ അലൈക്കും. രണ്ടാമത്തത് ഇസ് ഔ ഫ ഇന്ന സഅയ്യ ഖദ് കുത്തിബ അലൈക്കും. രണ്ട് അൽ ഹജ്ജു അറഫ എന്നല്ല പഠിച്ചത്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അൽ ഹജ്ജു അറഫ. മൂന്നാമത്തത് അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റ എന്നാണ് അല്ലേ. ഫിത്റ, അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റ.
അതിൻ്റെ കൂടെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. നാലാമത്തത്, സുന്നത്തായ ഹജ്ജിനും ഉംറക്കും ഭർത്താവോ മഹറമോ അല്ല ഇല്ലാതെ പോകൽ. സുന്നത്തായ ഹജ്ജാണ്, അതിന് ഹജ്ജോ ഉംറയൊക്കെ ചെയ്യാണ്, സുന്നത്താണ്. അതിന് അഥവാ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, നിർബന്ധമുള്ളത് കഴിഞ്ഞു, സുന്നത്താണ് പിന്നെ ചെയ്യുന്നത്, അതിന് ഭർത്താവോ മഹറമോ ഇല്ലാതെ പോകൽ അനുവദനീയമല്ല എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അനുവദനീയമല്ല എന്ന് എഴുതിയേക്കാം. അപ്പോൾ അത് കംപ്ലീറ്റായി. അഞ്ചാമത്തത്, ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ എത്രാം വർഷ ഡാഷ് ആകുന്നു എന്നുണ്ട്. ആറാം ആറാം വർഷത്തിലാകുന്നു എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുക. ആറാം വർഷത്തിലാകുന്നു എന്നവിടെ ഉണ്ട്. പിന്നെ ആറാമത്തത്, ഇസ്ലാമിൻ്റെ നാലാമത്തെ റുക്കിനാണ് സൗമ്, നോമ്പ് എന്ന് എഴുതാം. ഇസ്ലാമിൻ്റെ നാലാമത്തെ റുക്കിനാണ് സൗം. ഏഴാമത്തത്, ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ എന്നാണ് അല്ലേ. സ്ത്രീകൾക്ക് മുടി കളയലില്ല, അവർക്ക് എന്താണ് ചുരുക്കലാന്ന് എന്നൊക്കെ അർത്ഥം പഠിച്ചല്ലോ. അത്തഖ്സീർ എന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. വ്യക്തമായി അതിൻ്റെ ആൻസറുകൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തത് എന്താണ്? ഫക്കീർ എന്നാണ്. ഫക്കീർ ആരാണ് ഫക്കീർ എന്ന് എഴുതി കൊടുക്കുക. തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന് ചിലവിൻ്റെ പകുതിയോളം ലഭിക്കുന്ന അല്ലെങ്കിൽ ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവൻ, അതാണ് ഫക്കീർ. തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ അനുയോജ്യമായ ജോലിയോ ഇല്ലാത്തവൻ, അതാണ് ഫക്കീർ. രണ്ട്, എഴുത്തിക്കാഫ്. എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ സമയം കൂടുതൽ നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നീയത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇത്തിക്കാഫ് അല്ലേ. എന്താണ് ഇത്തിക്കാഫ്? നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നീയത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ്. താമസിക്കൽ എന്ന് എഴുതിയാലും മതി. മൂന്നാമത്തത് സൗമ്. നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ്. പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് എന്ന് പറയാം. നാലാമത്തത് നാലാമത്തത് കഫാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കഫാറത്ത് എന്ന് പറഞ്ഞാൽ ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ്. ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് കഫാറത്ത്. അടുത്തത് രണ്ട് വീതം എഴുതാമെന്നാണ് അഞ്ചാമത്തെ ആക്ടിവിറ്റി. രണ്ട് വീതം എഴുതാം.
അതിലൊന്നാമത്തെ ചോദ്യം നോമ്പിൻ്റെ സുന്നത്തുകളാണ്. നോമ്പിൻ്റെ സുന്നത്തുകൾ നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം അതില്ലെങ്കിൽ കാരക്ക, അതില്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക, വലിയ അശുദ്ധിക്കാർ ഫജറിന് മുമ്പ് കുളിക്കുക, ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക, ഖുർആൻ പാരായണം, സ്വതക്ക, ഇത്തിക്കാഫ്, മറ്റു ആരാധനകൾ അധികരിപ്പിക്കുക, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് മുഴുവനായിട്ട് പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ട് കാര്യങ്ങളാണ് എഴുതുന്നത്. ഒന്ന്, അത്താഴം കഴിക്കുക. ഒന്ന് അത്താഴം കഴിക്കുക. രണ്ട്, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. രണ്ടാമത്തത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ കുറച്ചെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നെ ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ രണ്ടെണ്ണമായിരിക്കും, ചിലപ്പോൾ ഒന്നായിരിക്കും, മൂന്നെണ്ണമായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? സംയോഗം ചെയ്യുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരങ്ങൾ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഒന്ന് ഇഹ്റാ, ഒന്ന് ജിമാ ചെയ്യുക, സംയോഗം ചെയ്യുക. ഒന്ന് സംയോഗം ചെയ്യുക, രണ്ട് ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. അത് രണ്ടുമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തത് ഹജ്ജിൻ്റെ ഫർളുകളാണ്. ഹജ്ജിൻ്റെ ഫർളുകൾ നമ്മൾ ആറെണ്ണം പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ അല്ലേ? ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, പിന്നെ സൊഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം, അല്ല മൂന്നാമത്തത് ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യലുണ്ടായിരുന്നു. നാല് സൊഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം സഅയ് ചെയ്യൽ. പിന്നെ അഞ്ചാമത്തത് തലയിൽ നിന്ന് മുടി നീക്കൽ. ആറ് പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് ഇഹ്റാം ചെയ്യൽ, ഇഹ്റാം ചെയ്യൽ, അതേപോലെ തന്നെ അറഫയിൽ നിൽക്കൽ. അത് രണ്ടുമാണ് ഞാൻ എഴുതുന്നത്. ഒന്ന് ഇഹ്റാം ചെയ്യൽ, രണ്ട് അറഫയിൽ നിൽക്കൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഈ അറഫയിൽ നിൽക്കൽ ഒഴികെ ഉംറയുടെ ഫർളുകളാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ഓർമ്മയിലിരിക്കട്ടെ. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കാനാണ്. വലില്ലാഹി വലില്ലാഹി അല ഡാഷ് സബീല. ഒരു ഖുർആനിലെ ആലു ഇമ്രാൻ സൂറത്തിലൊരായത്താണല്ലേ. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി എന്നാണ് നമ്മളവിടെ ചേർത്തെടുക്കേണ്ടത്. വലില്ലാഹി കഴിഞ്ഞിട്ട് അലന്നാസി എന്ന് ചേർക്കാം, പിന്നെ ഹിജ്ജുൽ ബൈത്തി എന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഹിജ്ജുൽ ബൈത്തി, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി, പിന്നെ മനിസ്തത്വാ എന്നും കൂടി ചേർക്കാം. മനിസ്തത്വാ ഇലൈഹി സബീല എന്നിവിടെ ഉണ്ട്. അപ്പോൾ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വാ ഇലൈഹി സബീല എന്നായി. ഇനി അതിൻ്റെ കൂടെ തന്നെ ഏഴാമതൊരു ആക്ടിവിറ്റിയും കൂടി നമുക്ക് നോക്കാം. എന്താണ്?
ചോദ്യം എന്താണ്? സക്കാത്ത് എത്ര വിധം ഏവ എന്നാണ്. സക്കാത്ത് എത്ര വിധം ഏവ. എത്ര വിധമാണ് സക്കാത്ത്? രണ്ട് വിധമാണ് അല്ലേ? സക്കാത്ത് രണ്ട് വിധം. ഒന്ന് എത്ര വിധം എന്ന് ചോദിച്ചാൽ രണ്ട് വിധം. ഇനി ഏവ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഏതൊക്കെയെന്ന് എഴുതണം. ഒന്ന് സക്കാത്തുൽ ബദനാണ്, അല്ലെങ്കിൽ ഫിത്തർ, സക്കാത്തുൽ ഫിത്തർ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം അതിന് വേറൊരു പേരും കൂടി അതാണല്ലോ. രണ്ട് സക്കാത്തുൽ മാലാണ്. ഒന്ന് ശരീരത്തിൻ്റെ സക്കാത്ത് എന്ന് പറയാം, മറ്റൊന്ന് സമ്പത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ മാല്. സക്കാത്തുൽ ബദനും സക്കാത്തുൽ മാലും, അല്ലെങ്കിൽ സക്കാത്തുൽ ഫിത്തുർ, സക്കാത്തുൽ മാല്, അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.